ഇന്ന് ഞങ്ങളെല്ലാരും കൂടിയേ ചെറിയൊരു സംഭവം പറിക്കാൻ വേണ്ടി വരുവാ കേട്ടോ. എന്നാന്ന് ചോദിച്ചാ അയ്യോ കൊറേ നാളെ കാത്ത് കാത്തിരിക്കുന്നല്ലേ മേ. കേറുവാ വീടല്ലേ. ഉം ഇതുണ്ടോ, വേറൊന്നുമല്ല, നമ്മുടെ ജമ്പോട്ടിക്ക കണ്ടോ?
ആ, ഞാനിപ്പോഴാ കാണുന്നേ.
എൻ അമ്മ കണ്ടില്ലല്ലോ. എന്നെ തിളക്കാൻ നോക്കി നല്ല ഇത് കണ്ടോ. കുട്ടാപ്പിക്ക് സങ്കടം, നമ്മളെല്ലാരും ഉണ്ട്, അവനില്ലല്ലോ.
ഉം.
നല്ല തിളങ്ങുന്നുണ്ടോ. ഇവിടെ ഒരു മൂന്നെണ്ണം ഉണ്ട്, ഈ സൈഡിലും ഉണ്ട്. പിന്നെ നിറച്ചാവുന്നുണ്ട് കേട്ടോ, പൂവൊക്കെ ഇടുന്നുണ്ട് കണ്ടോ, ഇതേപോലെ പൂ വരുന്നുണ്ട്. പിന്നെ ചെറിയ കായ ഇങ്ങനെ മുന്തിരിക്കാ പോലെ ഇത് ഇത് കണ്ടോ, നാലും അഞ്ചും കായൊക്കെ ഇതിന്റെ ഉള്ളിൽ കൂടി ആവുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത് പറിക്കാലേ. പറിച്ചോ അമ്മ, പറിച്ചോ.
ഉം.
ആ പിള്ളേര് പറിച്ചാ.
ആ, പറിച്ചോ പറിച്ചോ.
ഇത് അമ്മയും പറിച്ചോ. ഇതേണ്ട ഇവിടെയുണ്ട്. ആ ഇല്ല, മറ്റേത് വീഴാതെ പറിക്കണം. ഓക്കെ കണ്ടോ, മുന്തിരിങ്ങ പോലെ ഉണ്ടല്ലോ അമ്മേ. തിന്നു നോക്കിയേ എങ്ങനെയുണ്ടെന്ന് പറ.
ഇത്രേ ഉള്ളോ?
ആ അത്ര ഇല്ലേ, തിന്നെ കാണിച്ച. അതിന്റെ ഉള്ളെങ്ങനെയാന്ന്,
മധുരമുണ്ട് ചീനെ.
അതിന്റെ ഉള്ളു കാണിച്ചേ. ഒന്ന് പൊളിച്ചൊക്കെ കാണിക്കാൻ എന്തോ തിരക്കാ എല്ലാവർക്കും.
ദേ, ഒക്കെ പോയി. ശ്ശേ, ചീന പൊളിക്കാൻ പൊളിച്ച
രണ്ട് കുരു ഉണ്ടോ?
കുരുവാണോടി മോളെ?
മുന്തിരിങ്ങ പോലെ തന്നെ കാണിച്ചേ.
ഒരു കുരു, ഒറ്റ കുരു.
ആ രസമുണ്ടല്ലോ വെച്ചേ.
അങ്ങനത്തെ വീണ് പോയി.
ആ ആ ഇതേണ്ട കുഴപ്പമുണ്ട്.
കുഴപ്പമില്ല.
ഇതേണ്ട എല്ലാം തിരക്ക് പിടിച്ചിട്ട് താഴെ പോയി സാധനം.
അതിങ്ങനെ ആക്കണ.
ഇത് നല്ല സൂപ്പറുണ്ട് കേട്ടോ. തിന്നേ എങ്ങനെയുണ്ടെന്ന്.
അത് മതി.
നല്ല അല്ലേ? ആടാണെങ്കിൽ ഇഷ്ടപ്പെട്ടോ? തനി മുന്തിരിങ്ങ പോലെ അല്ലേ മോനെ?
അതെ അതെ.
ഇതാ കണ്ടോ, ഇത് കണ്ടോ. ഞാൻ പതുക്കെ പൊട്ടിച്ച് കാണിക്കാം. അമ്മ വേഗം തിരക്കിന് പൊട്ടിച്ച്. ഇത് തനി മുന്തിരിങ്ങ, ഒരു വ്യത്യാസമില്ല കേട്ടോ. കണ്ടോ, മുന്തിരിങ്ങേനെക്കാട്ടിലും മധുരമുണ്ട്, പുളിയില്ല. നല്ല രസമുണ്ട് കേട്ടോ. ജമ്പോട്ടിക്ക മരമുന്തിരി എന്നൊക്കെ പറയും. ശരിക്കും മുന്തിരിങ്ങ പോലെ തന്നെയുണ്ടോ. ഇതിന്റെ ഇത് എന്ത് വെറൈറ്റിയാന്നറിയാൻ ഞാൻ അതിന്റെ സ്റ്റിക്കർ ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ട് കണ്ടോ. എസ്കർലേറ്റ് ജമ്പോട്ടിക്ക എന്ന് പറയുന്ന വെറൈറ്റി. അതെന്നെ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതിന് കുറേ വെറൈറ്റി ഉണ്ട് ജമ്പോട്ടിക്കായ്ക്ക്. അപ്പൊ ഇത് നല്ല മധുരമുണ്ട്, ചുമ്മാ പറയുന്നതല്ല, മധുരമുണ്ട്, പുളിയില്ല മുന്തിരിങ്ങയുടെ പോലെ. പക്ഷെ കണ്ടോ, തനി മുന്തിരിങ്ങ പഴം പോലെ തന്നെ കണ്ടോ. എന്തെല്ലാം ഫ്രൂട്ട്സാ അല്ലേ. ഇത് നിറച്ചിങ്ങനെ ആവുന്നതാ. നമ്മുടെ ഇപ്പൊ പുതിയതായതുകൊണ്ടായിരിക്കും കുറച്ചായത്. പക്ഷെ നമ്മൾ മണ്ണിൽ വെച്ചത് ഭയങ്കര വലുതുണ്ട്, അവത്തിൽ കായായില്ല. ഇതേപോലെ പോട്ടിൽ വെച്ചതിലാണ് കായായത്. ഇത് രണ്ടാം വർഷം കേട്ടോ, രണ്ടു വർഷം ആയതേ ഉള്ളൂ സംഭവം. നമ്മുടെ അഞ്ചു വർഷമായ വലുത് താഴെ നിപ്പുണ്ട്, അതിൽ കായായിട്ടില്ല. എനിക്ക് തോന്നുന്നു താമസിച്ചാലും കായാവും. പിന്നെ ഇഷ്ടം പോലെ ആവും നിലത്ത് വെച്ചിട്ടുണ്ടേല്. താമസിക്കുന്നേ ഉള്ളൂ കാ പിടിക്കാന്. പക്ഷെ പോട്ടിൽ വെച്ചത് വേഗം കായ്ച്ചു. കണ്ടില്ലേ, നമ്മുടെ കൊതിക്ക് തിന്നാനായല്ലോ.